ഹാപ്പിനെസ് മൈൻഡിന് കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഒന്നെങ്കിൽ എന്നെ ഒന്ന് ഒന്ന് സംസാരിപ്പിക്കണം അല്ലേ, വീട്ടുകാരുടെ അടുത്തൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൗൺസിലിങ് പോലോ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ എനിക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, മനസ്സ് മുഴുവനുമേ ഈ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ചേട്ടനെ ഇങ്ങനെ ടി വിയിൽ കാണിക്കുമ്പോഴത്തേനും കുഞ്ഞോർക്കുന്നപ്പം ചേട്ടൻ മരിച്ചു, അച്ഛൻ മരിച്ചു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നത് കുഞ്ഞെന്നെ ടി വി കാണുമ്പോൾ അവൻ ഓർക്കും ഇനി ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ശാരിക ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് എവിക്റ്റായി ചെന്നതിന് ശേഷം ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് ഹൗസിലുള്ളവരോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് സംസാരം തുടങ്ങുമ്പോൾ എല്ലാവരെയും സന്തോഷമൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ലതായിട്ട് കളിക്കുന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് രേണു സുധിയോട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, കരയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്, നിൽക്കുക കരയണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വാചകം പറഞ്ഞു വിട്ടിരുന്നു, അടുത്ത ആഴ്ച കാണാനുള്ളതല്ലേന്ന്. ഇത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. ഇത് എന്തു വർത്തമാനമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നാം. ഒരു സ്വ പോകുമ്പം അപ്പാനിയോട് ബിൻസിയൊക്കെ പറഞ്ഞ പോലെ കളിച്ച് കപ്പ് നേടി വരൂ എന്നാണ് പറയേണ്ടത് സ്വന്തം കൂട്ടുകാരിയോട്. അതിന് പകരം അടുത്ത ആഴ്ച കാണാലോ എന്നുള്ള രീതിയിൽ സംസാരിച്ച് ശാരിക പോയി. പക്ഷേ അതിൻ്റെ അകത്ത് ശാരികയുടെ ഭാഗത്തല്ല തെറ്റ്. എന്താണെന്ന് വെച്ചാൽ രേണു സുധി അവിടെ നിൽക്കത്തില്ല, മുഴുവൻ നേരം ശാരികയെ ആശ്രയിച്ച് നിൽക്കുകയും അതേപോലെ തന്നെ ശാരികയോടും നൂറയോടും ആദിലയോടും ശൈത്യയോടും എല്ലാവരോടും എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ, അയ്യോ എനിക്ക് വീട്ടിൽ പോണേ എന്ന് പറഞ്ഞിങ്ങനെ കരച്ചില്ല. അതവർക്ക് അറിയാവുന്നതുകൊണ്ട് ശാരികയും കൂടെ പോന്നു കഴിയുമ്പോൾ പിന്നെ അവിടെ ഒട്ടും നിൽക്കുകയില്ല. അതാണ് അടുത്ത ആഴ്ച കാണാമെന്ന് പറയും. എന്നാലോ ഈ കരഞ്ഞു പോയി നടക്കുന്ന രേണു സുധി ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴത്തേന് പോകണ്ടേട്ടാന്ന് പറയുകയും ചെയ്യും. കൺഫെഷൻ റൂമിൽ വിളിച്ചാലും ഇതുപോലൊക്കെ തന്നെ സംസാരിക്കുക. അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും നാടകമെന്ന്. പക്ഷെ ഒരു നാടകമല്ല കേട്ടോ, ഒരു നാടകവും ഇല്ല അതിൻ്റെ അകത്ത്. പുള്ളിക്കാരത്തേക്ക് പുറത്ത് പോകണം അത്ര തന്നെ. അതിൻ്റെ ഒരു കാര്യം ഈ പുറത്തായ കലാഭവൻ സരിക പറയുന്ന ഒന്ന് കേൾക്കാവേ.
ഒരു സാധാരണക്കാരിയിൽ നിന്നും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം അ- അതാണ് ഏറ്റവും വലിയ അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്കൊന്നും പറ്റിയൊരു സംഭവമല്ല അത്. കാരണം അവര് അവരുടേതായ രീതിയിൽ അവർക്ക് വയ്യായികകളും കാര്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഭയങ്കരമായിട്ടുള്ള മാനസികാവസ്ഥ. ഞാൻ അവരെ വളരെ, ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ സാധാരണക്കാരി, എന്നെക്കാട്ടും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം രേണുസുധിന്റെ മുന്നോട്ട് ഞാൻ പറയില്ല.
ഈ രേണുസുധി അനുമോള് അനുമോള് പേനാണ് പേനുണ്ടെന്ന്.
രേണു.
അപ്പോൾ രേണു സുധി രാവിലെ തൊട്ട് നൂറെ പിടിച്ച് കട്ടിലെ എത്തിയതിന് ശേഷം ഞാൻ മെൻ്റലി വളരെ ഡൗൺ ആണ്, നമുക്ക് കൺഫെഷൻ റൂമിലൊന്ന് പോയി സംസാരിക്കണം, അല്ലാതെ എനിക്ക് ഇനി ഒരു രക്ഷയില്ല, ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നൂറെ പിടിച്ചിരുത്തി ബെഡിലിരുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും അവിടെ നിൽക്കുകയില്ലാത്ത അവസ്ഥയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പോയി ക്യാമറയുടെ മുന്നിൽ പോയിട്ട് മെൻ്റൽ ട്രോമ എന്താ പറയേണ്ടതെന്ന് വരെയും ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും അതുപോലെ ആലോചിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ എത്തി. ഒരു സാധാരണക്കാരി ഇന്നിപ്പോൾ സരിക പറഞ്ഞ പോലെ പുള്ളിക്കാരത്തേക്കൊന്നും പിടിച്ചു നിൽക്കാവുന്ന ഒരു ഷോക്കല്ല. രണ്ടാമത് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയെന്ന് പറഞ്ഞ് അവരിങ്ങനെ ഇട്ട് വലയ്ക്കുന്നുമുണ്ട്. അതും പറയണം, നല്ല will power ഉള്ളവർക്കേ അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. പട്ടിണിയും പരിവട്ടവും. പിന്നെ ഇന്നലെ ശാരി ഇറങ്ങിയിട്ട് പറഞ്ഞ ഡ്രസ്സ് കിട്ടുന്നില്ല എന്ന് സരിക പറയുന്നു, സാരി ശാരി ഇറങ്ങിയിട്ട് പറയുന്നു പെർഫ്യൂമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അത് കിട്ടിയില്ല. നമ്മളതൊക്കെ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. പക്ഷേ എല്ലാവരിൽ നിന്നും വിട്ടാകുന്ന അവിടെ പോയി നിൽക്കുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാവോ അങ്ങനെയെല്ലാം ബിഗ് ബോസ് ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. അതിന് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയ മത്സരാർത്ഥികളുടെ ഒരു അഹംഭാവമൊക്കെ നമ്മൾ കണ്ടാലേ, ആര് പറഞ്ഞാലും അനുസരിക്കുക, അതെല്ലാം ആയിട്ടൊരുമാതിരി ഇതൊരു വിനോദയാത്രയ്ക്ക് പോയ പോലെയുള്ള രീതിയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ കാട്ടിക്കൂട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ പ്രാവശ്യം നല്ലപോലെ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പം രേണു സുധിയെ പോലുള്ളവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. രാവിലെ അപ്പം മൈക്കിൻ്റെ അവിടെ വന്നിട്ട് ഡോക്ടറെ കാണിക്കണം, അല്ലെ ഒരു കൗൺസിലിംഗ് വേണം എന്നെല്ലാം ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ രേണു സുധി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? റിതപ്പൻ കൊല്ലം സുധിയെ ടി വി കാണുമ്പം, ടി വിയിലെ ഓരോ പരിപാടിയിലും സിനിമയിലും ഒക്കെ കാണുമ്പം അതേ കാണാൻ പറ്റുള്ളൂ, ഒറിജിനലായിട്ട് കാണാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛൻ മരിച്ചു പോയി എന്നാണ് ഋതപ്പൻ മനസ്സിലാക്കുന്നത്. അപ്പം ടി വി മാത്രം കാണുന്ന ആളാണ് അവൻ്റെ അച്ഛൻ. ടി വിയിലേ കാണാൻ പറ്റൂ, ഒറിജിനലായിട്ട് അവന് കാണാൻ പറ്റില്ല എന്ന് അവൻ്റെ കുഞ്ഞു മനസ്സിൽ അവൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ രേണു സുധിയെ ഇപ്പം അവൻ കാണുന്ന ടി വിയിലാണ്. അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ അവൻ മനസ്സിലാക്കുന്ന രേണു സുധിയെയും അവൻ്റെ അമ്മയെയും ഇനി തൊട്ട് ടി വിയിലേ കാണാൻ പറ്റുള്ളൂ, അല്ല ഒറിജിനലായിട്ട് വരില്ല എന്ന് അവൻ്റെ മനസ്സിൽ തോന്നും. അപ്പോൾ അവനത് താങ്ങാൻ പറ്റില്ല, കുഞ്ഞു മനസ്സല്ലേ, അവൻ വിഷമിക്കില്ലേ. അപ്പോൾ അത് ഓർക്കുന്ന ഒരു അമ്മയുടെ മനസ്സ്, അങ്ങനെ അവൻ വിചാരിക്കുവോ എന്നോർത്തുള്ള ഒരു ആദ്യമുള്ള ഒരു അമ്മയുടെ മനസ്സ്, അത്രയാണ് പറയുന്നത്. പിന്നെ കിച്ചു ഋതപ്പ നിങ്ങൾ കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ എന്നൊക്കെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, നമ്മൾ സിബിൻ്റെ കാര്യം ഓർക്കുന്നുണ്ടോ? ബിഗ് ബോസിൽ പോയിട്ട് സിബിൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയ ഓർക്കുന്നുണ്ടോ? മാനസികമായിട്ട് അയ്യോ എൻ്റെ പൊന്നു, നോർമലല്ലേ ആ പുള്ളി, ഇപ്പം നോർമലാന്ന് നമുക്കറിയാം. പക്ഷെ അബ്നോർമലായ പോലെയല്ലേ ബിഗ് ബോസ് പെരുമാറിയത്. ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ അന്തരീക്ഷം അങ്ങനെ ആയിരിക്കാം, അത്ര പവർ ഉള്ളവർക്കേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളായിരിക്കാം. കാരണം ഭാഗ്യലക്ഷ്മി അമ്മ ഓരോ പ്രാവശ്യം ഓരോ അമ്മമാരെ കാണുമല്ലോ. ഭാഗ്യലക്ഷ്മിയൊക്കെ എത്ര സ്ട്രോങ് ആണ് പുറത്ത്. ഒരാളെ പോയി കരിയോയിൽ ഒഴിച്ച ആളല്ലേ ഭാഗ്യലക്ഷ്മി, നമുക്കറിയത്തില്ലേ? ആ ഭാഗ്യലക്ഷ്മി ഇരുന്ന് കൺഫെഷൻ റൂമിലൊക്കെ ഇരുന്ന് അയ്യോ എന്ത് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങാന്ന് പറയുന്ന പോലെ കര വാവിട്ട് കല കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ബിഗ് ബോസ് അത്രയ്ക്ക്, അന്നത്തെ ബിഗ് ബോസ് അത്രയ്ക്ക് ആശ്വസിപ്പിച്ചു. അപ്പോൾ വെളിയിറങ്ങിയിട്ട് ബിഗ് ബോസ് പറഞ്ഞോടുകൂടി എനിക്ക് ധൈര്യമായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അതേപോലെ എന്നാ രജനി ചാണ്ടിയോ രാജിനി ചാണ്ടിയോ ആദ്യത്തെ ബിഗ് ബോസ് ആദ്യത്തെ ആണോ ആ അതോ സീസൺ ടു ആണോ, എനിക്കത് കൃത്യം ഓർമ്മയില്ല. എന്താണേലും എൻ്റെ പൊന്നെ അവർ എൻ്റെ ഇച്ചായ എന്ന് പറഞ്ഞ് അവർ കരഞ്ഞുകൊണ്ടിരുന്നത്. അവരൊക്കെ അയൺ ലേഡി എന്ന് പറയുന്ന പോലത്തെ ഒരാൾക്കാരാണ് പുറത്ത് സത്യത്തിൽ. ആ അവരൊക്കെ അവിടെ പോയിട്ട് മനീഷ കാറി കൂവിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. മനീഷ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്. യമുന റാണി വലിയ കുഴപ്പമില്ലാതെ നിന്നിട്ടുണ്ട്, അമ്മമാരായിട്ട് പോയവർ. ഇതിലിപ്പം ഇതിൻ്റെ അകത്ത് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഫിറ്റാണോ എന്ന് ബോധ്യം വന്ന് ഡോക്ടർമാരുടെ പരിശോധന എല്ലാം കഴിഞ്ഞാലാണ് ഇവരെയൊക്കെ കയറ്റി കയറ്റി വിടുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ടോ വെറുതെ ജസ്റ്റ് നോക്കുമ്പോൾ ബന്ധുക്കാരെ ഒന്നും കാണാതെ നല്ലൊരു കൊട്ടാരം പോലെ ഒരു വീട്ടിൽ എല്ലാ സുഖസൗകര്യത്തോടും കൂടി താമസിക്കുന്ന, ഫോൺ ഉപയോഗിക്കാൻ മേലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബന്ധുക്കാരെ കാണാൻ മേല, നമ്മൾ ഗൾഫിലും വിദേശത്തും ഒക്കെ പോയിട്ട് നിൽക്കുന്നില്ല, പിന്നെ എന്താന്നൊക്കെ നമുക്ക് പുറത്ത് നിന്ന് ചോദിക്കാം. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അതിന് വേറെ എന്തൊക്കെയോ ഇതുണ്ട്. അതെല്ലാം ബിഗ് ബോസിൽ പോയ മത്സരാർത്ഥികൾക്ക് എല്ലാം തുറന്നു പറയാനുള്ള അവകാശവും ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും സരിക പറഞ്ഞ പോലെ രേണുസുധി ഒരു സാധാരണ പെൺകുട്ടിയാണ്, അവർക്ക് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു മറുസൈഡ് ചിന്തിക്കുമ്പോൾ ഈ രേണുസുധി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയവും ആ കുട്ടിയെ എടുത്താൽ നല്ല റേറ്റിംഗ് കിട്ടുമെന്നുള്ളൊരിതും വെച്ച് ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും പറഞ്ഞു വിടുകയില്ല. അതുകൊണ്ട് തന്നെ എടുത്തത് വളരെയധികം കാശ് പൈസ കൊടുത്താണ് നിർത്തുന്നത്. അവർക്ക് നഷ്ടമാണ് അങ്ങനെ വന്നേച്ച് പോയാൽ. കാരണം വേറൊരാളുടെ അവസരമല്ലേ കളയുന്നത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ബിഗ് ബോസിലൊന്ന് കയറാൻ വേണ്ടി വാ മുട്ടാത്ത വാതിലുകളില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാത്തതില്ല. ഇതൊന്നും അറിയാതെ പുഷ്പം പോലെയാണ് രേണുസുധി അവിടെ ചെന്നത്. അപ്പോൾ രേണുസുധിക്ക് അത് കിട്ടിയതിൻ്റെ വിലയെ അറിയത്തില്ല. എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാനും ഭാവിയിലേക്ക് അത് ഗുണം ചെയ്യുമെന്നും ഈ പറയുന്ന ഋതപ്പനെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ആ ഋതപ്പൻ്റെ ഭാവി അത്ര നന്നാവാൻ രേണുസുധി ഇവിടെ നിന്നാ നന്നാകും. കാരണം അത്രയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം നല്ല, അല്ലാതെ ഒരു റീലിട്ടാലോ ഇവിടെ വന്നൊരു ഷോർട്സ് എടുത്താലോ ഒന്നും ആവില്ല, അല്ലെ ഇവിടുത്തെ സിനിമയിൽ അഭിനയിച്ചാലോ ആവില്ല. കാരണം സിനിമയെന്ന് പറഞ്ഞാൽ ഒന്നാം തരം രണ്ടാം തരം മൂന്നാം തരമൊക്കെ സിനിമയുണ്ട്. അതിലെ മൂന്നാം തരം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് എവിടെ എന്നെത്താനോ എന്ത് പൈസ കിട്ടാനോ പൈസ ഒന്നും അവർ കൊടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു ഭാവിയാകില്ല. ഇവിടെ നിന്നിരുന്നെങ്കിൽ നല്ലായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിയെ നമ്മൾ കിടന്ന് അയ്യോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ടാസ്ക് ടാസ്ക് ചെയ്യാൻ സത്യത്തിൽ ഇന്നലെയൊക്കെ കമൻറ്റ് ബോക്സ് നോക്കിക്കേ, ആ മണ്ണിൻ്റെ ടാസ്കിൽ നോക്കി നിന്നെന്നും പറഞ്ഞ് നമ്മൾ പറയുന്നു. നോക്കി നിൽക്കാനുള്ള ആരോഗ്യമുള്ളൂ, അതാണ് അതിൻ്റെ വേറൊരു കാര്യം. രേണുസുധി ആ മണ്ണിലോട്ട് പോയി വീണ് കിടന്നിട്ട് രേണുസുധിയുടെ പുറത്തോട്ടൊരു മൂന്നാല് പേരും കൂടെ വന്ന് കിടന്നിരുന്നെങ്കിലോ എന്തായേനെ അവസ്ഥ, ചമ്മന്തി ആയിപ്പോയേനെ. അപ്പൊ പിന്നെ ആ നോക്കി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ടാസ്കോ, ഈ ടാസ്ക് ബിഗ് ബോസിലെ ടാസ്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലെന്നറിയാമല്ലോ. അപ്പോൾ ആ ടാസ്കിലൊന്നും ആ കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തുമില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു വിടുന്നതാണ് നല്ലത്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് കോമഡി ആയിട്ടും വേറൊരു കാര്യം പറയാം. ഈ ആർമിക്കാർ, രേണുസുധിയുടെ ആർമിക്കാരുണ്ടല്ലോ, അവർക്ക് പിന്നെ ഇതൊന്നും മനസ്സിലാവില്ല. അവർ നമ്മൾ ആരേലും എന്തേലും എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ എന്താണെന്നൊന്നും കേൾക്കണ്ട, അവർ തമ്പിലേൻ എന്താന്നൊക്കെ നോക്കിയിട്ട് വെറുതെ വന്നിട്ട് നമ്മളെ അങ്ങോട്ട് എന്തോരം ആക്ഷേപിക്കാവോ അത്രേ ആക്ഷേപിക്കും. എന്നാൽ അവർ പ്രതിനിധീകരിക്കുന്ന ഏത് വ്യക്തിയാണെന്നും ആ വ്യക്തിയുടെ ക്യാരക്ടർ അനുസരിച്ച് വേണം ഈ പി ആറുകൾ പ്രവർത്തിക്കാൻ. അവരുടെ വ്യക്തി, അവരുടെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി അത്രയ്ക്ക് സ്ട്രോങ് ആണെങ്കിൽ അവർക്ക് ഇവിടെ കിടന്ന് ഇതുപോലെ ഞങ്ങളെ തെറി വിളിക്കുക. ഇവിടെ വന്നിട്ട് അവരെന്തൊക്കെയാ മനുഷ്യകുലത്തിൽ ജനിച്ചവർ എഴുതിയല്ലാത്ത പോലത്തെ കമൻ്റാണ് എഴുതി ഇട്ടേച്ച് പോകുന്നത്. അയ്യോ അമ്പോ സഹിക്കണം. പക്ഷെ ഇപ്പം ഈ രേണുസുധി പറയുന്നതിന് ഇവരെന്ത് ചെയ്യും?
ആർമിക്കാരുടെ തലക്കെട്ടാണ് നല്ല അടി കിട്ടിയത്. അതെനിക്കിഷ്ടപ്പെട്ടു. ഏതായാലും രേണുസുധിയെ എത്ര ആശ്വസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയാലും മുന്നോട്ട് പോകുന്ന ടാസ്ക് എത്തുമ്പോഴത്തേന് പറ്റാതെ വരികയും അവിടെ നിന്ന് ആക്ഷേപിക്കുന്നതിനെക്കാട്ടും നല്ലതാന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി എന്താണേലും പോരാനുള്ള ഒരു ഇതാണ് കാണുന്നത്. കാരണം ശാരികയാണ് ആശ്രയിച്ചിരുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടെ, സ്ത്രീകളായിട്ട് പ- പഴയ കാലത്തിൻ്റെ ആ തോട് പൊട്ടിച്ച് നമ്മൾ പുറത്തിറങ്ങി നിൽക്കുന്ന ഒരു കണ്ടീഷനാണിപ്പോൾ. ഇനിയുള്ള കാലം ഒരു സ്ത്രീയും ഒരാളെയും ഈ ഒരു ചാരാനൊരു ചുമര് തപ്പി നമ്മൾ നടക്കരുത്. നമുക്കങ്ങനെ ചാരാനൊരു ചുമര് കിട്ടിയാൽ അത് എന്നേക്കും അവിടെ കാണുകയില്ല. ആ ചുമര് ചാരുന്ന ആ ചുമല് എപ്പോഴാണ് നഷ്ടപ്പെടുന്നതെന്ന് അറിയാൻ പറ്റിയല്ല. അങ്ങനെയാണ് പെൺകുട്ടികളുടെ സ്ത്രീകളുടെ ജീവിതം. ആദ്യം നമ്മൾ അച്ഛനെ ആശ്രയിക്കും, പിന്നെ ഭർത്താവിനെ ആശ്രയിക്കും, പിന്നെ മകനെ ആശ്രയിക്കും. മനുസ്മൃതി പറഞ്ഞ പോലെ അങ്ങനെ ഒരു ചൊല്ലും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ആശ്രയിച്ച് പോകരുത്. നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം. രേണുസുധി ഇന്ന് വരെ ഇന്ന് വരെ സ്വന്തം കാലിൽ നിന്നിട്ടില്ല. അതാണ് ഈ പ്രശ്നമായിരിക്കുന്നത്. കാരണം ശാരികയെ ആശ്രയിച്ചു, ശാരികയെ ആശ്രയിച്ച് ശാരിക ഔട്ടായി. അപ്പം കഴിഞ്ഞു, മെൻ്റലി വൻ ഡൗണായി. ഇപ്പം ദേ നൂറെ പിടിച്ച്. നൂറേന്ന് പറഞ്ഞാൽ നൂറ അതിൽ അവർ ഒന്നിച്ചേ നടക്കുള്ളൂ. നൂറെ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ആ പത്തൊമ്പത് വയസ്സുള്ള രേണ ഫാത്തിമ, എൻ്റെ പൊന്നെ, ഒരു ആയിരം ദിവസം ബിഗ് ബോസ് നടത്തിയാലും ആ കുട്ടി അവിടെ നിൽക്കും. അത്ര will power അതിന്. അതിനെ കണ്ടിട്ടില്ലേ? വെറുതെ ചീവീട് പോലെ വഴക്ക് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ ഒനിയിൽ എന്നൊക്കെ പറഞ്ഞാൽ അയാളെ ഒരു വിരലി എടുത്ത് വട്ടം കറക്കി ദൂരേക്ക് എറിയാനുള്ളതേ ഉള്ളൂ ഈ റെന ഫാത്തിമ. പക്ഷെ ഒനിയിലിനെ തള്ളിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചേ ആ കുട്ടിയുടെ will power. ഇപ്പോൾ will power ഇല്ല ഒന്നും നടക്കില്ല. ഈ പി ആറുകൾ അതൊന്ന് മനസ്സിലാക്കണം. രേണുസുധി എങ്ങനത്തെ വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയിട്ട് കമൻ്റ് ഇട്ട് ഞങ്ങളെയൊക്കെ പൊങ്കാലിടുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.